അമിത പലിശ വാഗ്ദാനം ചെയ്ത് 40-ഓളം ശാഖകൾ വഴി 270 കോടിയോളം രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ 64-കാരനും ഭാര്യയും അറസ്റ്റിൽ. തൃശൂരാണ് സംഭവം. മെൽക്കർ ഫിനാൻസ് ആൻഡ് ലീസിംഗ് കമ്പനി എന്ന പേരിൽ തട്ടിപ്പ് നടത്തിയ ഡയറക്ടർമാരായ കൂർക്കഞ്ചേരി വാലത്ത് രംഗനാഥൻ, ഭാര്യ 60 വയസ്സുള്ള വാസന്തി എന്നിവരാണ് ഈസ്റ്റ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. വിവിധ ജില്ലകളിൽ നിന്നായി 4000-ത്തിലേറെ പേർ നിക്ഷേപ തട്ടിപ്പിന് ഇരയായതായാണ് പ്രാഥമിക വിവരം. ചെന്നൈയിൽ രജിസ്റ്റർ ചെയ്ത് തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിച്ചു വരികയായിരുന്നു തട്ടിപ്പ് സ്ഥാപനം. അമിത പലിശയായിരുന്നു വാഗ്ദാനം ചെയ്തത്. 40-ഓളം ശാഖകൾ വഴി ആയിരക്കണക്കിന് ആളുകളുടെ നിക്ഷേപം വഴി ഇവർ കോടികൾ സമാഹരിച്ചതായാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അന്വേഷണത്തെ തുടർന്ന് ഒളിവിലായിരുന്ന പ്രതികളെ കൂർക്കഞ്ചേരിയിലെ കാലങ്ങളായി അടച്ചിട്ട വീട്ടിൽ നിന്നാണ് പിടികൂടിയത്. മെൽക്കർ ഫിനാൻസിന് പുറമെ മെൽക്കർ നിധി, മെൽക്കർ സൊസൈറ്റി, മെൽക്കർ TTI biofuel എന്നീ പേരുകളിൽ പ്രവർത്തിച്ചാണ് നിക്ഷേപകരെ ആകർഷിച്ചിരുന്നത്. സ്ഥിര നിക്ഷേപമായും മറ്റ് പദ്ധതികളിലൂടെയും നിക്ഷേപം സ്വീകരിച്ചിരുന്നു. കൂടുതലും മുതിർന്ന പൗരന്മാരാണ് തട്ടിപ്പിനിരയായത്. ഇക്കൂട്ടത്തിൽ 50 ലക്ഷം വരെ നിക്ഷേപിച്ചവരുമുണ്ട്. MALAYALAM TELEVISION, Thrissur.
ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?